അഹാനയ്ക്ക് യൂട്യൂബിൽ നിന്നും പൈസ കിട്ടിയപ്പോൾ ഞെട്ടി, കൊറോണക്കാലം അനുഗ്രഹമായി മാറി, ദിയാകൃഷ്ണ പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടൻ കൃഷ്ണകുമാറിന്റെ നാലു മക്കളും ഭാര്യ സിന്ധു കൃഷ്ണകുമാറും. താൻ എങ്ങനെയാണ് വ്ലോഗിങ്ങിലേക്ക് കടന്നു വന്നതെന്ന് പറയുകയാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണ. 4 വർഷത്തോളമായി യൂട്യൂബിൽ സജീവമാണ് ദിയ. 1 മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സും ചാനലിനുണ്ട്. ഓസി ടോക്കീസ് എന്നാണ് ദിയ കൃഷ്ണയുടെ ചാനലിന്റെ പേര്. താൻ യൂട്യൂബ് ചാനൽ ആരംഭിക്കാൻ കാരണം ചേച്ചി അഹാനയാണെന്ന് ദിയാകൃഷ്ണ പറയുകയാണ്. ദിയയുടെയും ഭർത്താവ് അശ്വിന്റെയും അടുത്ത സുഹൃത്തായ അഭിറാം കൃഷ്ണകുമാറിന്റെ യൂട്യൂബ് ചാനലിൽ അതിഥികളായി എത്തിയതായിരുന്നു രണ്ടുപേരും. അഭിറാമിന്റെ ആദ്യത്തെ വ്ലോഗായിരുന്നു ഇത്. കൊറോണ കാലത്ത് ഒരു ദിവസം അഹാന ഞങ്ങൾ മാലദ്വീപിൽ പോയ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നത്, അതെടുത്ത് യൂട്യൂബിൽ ഇട്ടിട്ട് എന്ത് കിട്ടാനാണ് എന്നൊക്കെയായിരുന്നു അന്ന് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നും പൈസ വന്നപ്പോഴാണ് യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ പൈസ കിട്ടുമെന്നൊക്കെ ഞാൻ അറിയുന്നത്. എനിക്കും ഒരു അക്കൗണ്ട് ഉണ്ടാക്കി തരുമോ എന്ന് ഞാൻ അഹാനയോട് ചോദിച്ചു. നിനക്കും അക്കൗണ്ട് ഉണ്ടല്ലോ എന്ന് അമ്മു പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ജിമെയിൽ അക്കൗണ്ടുള്ള എല്ലാവർക്കും യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാകും എന്ന കാര്യം അപ്പോഴാണ് താൻ അറിയുന്നത്. അങ്ങനെയാണ് ഞാൻ വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ആദ്യം അപ്ലോഡ് ചെയ്തത്. കൊറോണ സമയം എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു അനുഗ്രഹമായി മാറിയിരുന്നു എന്നാണ് ദിയാകൃഷ്ണ പറയുന്നത്.